ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരു സംഘം ആളുകൾ മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. യാത്രാമധ്യേ അവരുടെ കൈവശമുണ്ടായിരുന്ന വെള്ളം തീർന്നുപോയി. സംഘത്തിലുള്ളവർ നിരാശരായി. വെള്ളം എവിടെ കിട്ടും? പൊള്ളുന്ന മണൽപ്പരപ്പല്ലാതെ മറ്റൊന്നും അവർക്ക് കാണാനുണ്ടായില്ല. ദാഹവും ക്ഷീണവും മുന്നോട്ടുള്ള യാത്രയ്ക്ക് തടസ്സമായി തീർന്നു. ആ യാത്രയ്ക്ക് നേതൃത്വം വഹിക്കുന്ന യുവാവിൻ്റെ കൈവശം രണ്ട് മാൻകുട്ടികളുണ്ടായിരുന്നു. അതിനെ തൻ്റെ നവവധുവിന് സമ്മാനമായി കൊണ്ടുപോവുകയാണ്. സംഘത്തിലെ മറ്റൊരു യാത്രികൻ ആ യുവാവിനെ സമീപിച്ചു പറഞ്ഞു, മരുഭൂമിയിൽ വെള്ളം കണ്ടെത്തുവാൻ ഇനി ഒരേയൊരു മാർഗമേയുള്ളൂ. ആ രണ്ട് മാൻകുട്ടികളെയും കൂട് തുറന്നു വിടുക. ആ യുവാവ് വേണമെങ്കിൽ തൻ്റെ സർവ്വസമ്പത്തും ഉപേക്ഷിക്കുവാൻ തയ്യാറാണ്. എന്നാൽ തൻ്റെ പ്രിയപ്പെട്ടവൾക്ക് സമ്മാനിക്കുവാനുള്ള മാൻകുട്ടികളെ എങ്ങനെ കൈവിടും? മറ്റൊരു മാർഗവുമില്ലാതെയായപ്പോൾ ആ മാൻകുട്ടികളെ അഴിച്ചുവിടുവാൻ അയാൾ തീരുമാനിച്ചു. രണ്ട് കുതിര സവാരിക്കാരെ ഒരുക്കി നിർത്തിയ ശേഷം അയാൾ തൻ്റെ മാൻകുട്ടികളെ കൂട് തുറന്നു വിട്ടു. നാക്കു പുറത്തേക്ക് നീട്ടി രണ്ട് മാൻകുട്ടികളും ഒരു പ്രത്യേക ദിശയിലേക്ക് പാഞ്ഞു. പുറകെ കുതിരകളും. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടെ രണ്ട് കുതിരക്കാരും തിരിച്ചെത്തി. അവരുടെ പക്കൽ മാൻകുട്ടികളുമുണ്ടായിരുന്നു. അവർ കേൾക്കാൻ കൊതിച്ചിരുന്ന ആ വാർത്ത കുതിരക്കാർ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ ഒരു ഉറവ കണ്ടെത്തി, വറ്റാത്ത നീരുറവ. മാൻ നീർത്തോടിലേക്ക് ചെല്ലുവാനായി ആഗ്രഹിക്കുന്നത് പോലെ ദൈവമേ, എൻ്റെ ആത്മാവ് നിന്നോട് ചേരുവാൻ കാംക്ഷിക്കുന്നു. മനുഷ്യാത്മാവിൻ്റെ തേങ്ങലാണ് ഈ വചനത്തിൽ നാം കാണുന്നത്. നമ്മുടെ ജീവിത പ്രയാണത്തിൽ കാണുന്ന ഉറവകളെല്ലാം താൽക്കാലികമാണ്. അത് വറ്റിപ്പോകും. അപ്പോഴെല്ലാം ദാഹാർത്തനും നിസ്സഹായനുമായി നിൽക്കുവാൻ മാത്രമേ മനുഷ്യന് കഴിയൂ. നിരാശ പൂണ്ട് ജീവിതം അവസാനിപ്പിക്കുവാൻ വിതുമ്പുന്ന ഹൃദയവുമായി വെമ്പുന്ന മനുഷ്യന് ജീവജലത്തിൻ്റെ വാഗ്ദത്തവുമായി ദൈവം അവൻ്റെ ജീവിതത്തിലേക്ക് വരുന്നു. ദൈവത്തിനു വേണ്ടി ദാഹിക്കുന്ന ഹൃദയമായിരിക്കണം നമ്മുടേത്.
അവിടുന്ന് വറ്റാത്ത നീരുറവയാണ്. ആ ഉറവയിൽ നിന്ന് ദാഹം തീരുവോളം പാനം ചെയ്യുവാൻ ദൈവം നമ്മെ ക്ഷണിക്കുന്നു. ആ ഉറവയിൽ നിന്ന് കുടിച്ചുകൊണ്ട് ആ ഉറവയ്ക്കരികെ പാർത്തുകൊള്ളുക. അത് കൃപയുടെ മരുപ്പച്ചയാണ്. പൊരുവയിൽ നിറഞ്ഞ മരുഭൂമിയിൽ ആശ്വാസവും സാന്ത്വനവുമേകുന്ന മരുപ്പച്ച. യോഹന്നാൻ നാല് പതിനാല്. ഞാൻ കൊടുക്കുന്ന വെള്ളം കുടിക്കുന്നവനോ ഒരു നാളും ദാഹിക്കുകയില്ല. ഞാൻ കൊടുക്കുന്ന വെള്ളം അവനിൽ നിത്യജീവങ്കിലേക്ക് പൊങ്ങിവരുന്ന നീരുറവയായിത്തീരും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.